Rahul Gandhi ഒരു പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ അതായതിനു ശേഷം നടത്തിയ ഏറ്റവും മനോഹരമായ നീക്കത്തിലൊന്നാണ്. രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ സമരമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ക്യാമ്പയിനായിട്ട് മാറും. ഇപ്പം ജുഡീഷ്യറിക്കകത്ത് പോലും രാഷ്ട്രീയ പാർട്ടികളുടെ കടന്നുകയറ്റം ഉണ്ടാകുന്നുണ്ട്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് വേണം ഇലക്ഷൻ. ഇതെന്തിനാ ഈ voter list വേറെ ഉണ്ടാക്കുന്നത്? രാജ്യസഭാംഗങ്ങൾ ഉൾപ്പെടെ 300ഓളം MP-മാരാണ് പങ്കെടുക്കുന്നത് സമരരംഗത്ത് നിൽക്കുന്നത്.
യെസ്, അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
അത് AP Abdullakutty അത്ഭുതക്കുട്ടി ഏതെങ്ങനെ മരിച്ചുപോയവർ വരെ വോട്ട് ചെയ്തിട്ട്.
അതാണ്. രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഇന്ന് 300ഓളം MP-മാർ, ഇന്ത്യ സഖ്യത്തിന്റെ 300ഓളം രാജ്യസഭയിലെ ലോക്സഭയിലായിട്ടുള്ള 300ഓളം MP-മാർ ഇന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. മാർച്ച് നടത്തി ഇലക്ഷൻ കമ്മീഷനുമായിട്ട് സംവദിക്കണമെന്ന് MP-മാർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും 30 MP-മാരെ മാത്രമേ കടത്തിവിടാൻ സാധിക്കത്തുള്ളൂ. 30 MP-മാർക്ക് മാത്രം ഇരിക്കാനുള്ള സ്ഥല സൗകര്യമേ ഇലക്ഷൻ കമ്മീഷനിലുള്ളൂ എന്ന് election commission പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇപ്പുറത്തൊരു മറുചോദ്യമുണ്ട്, ഒറ്റമുറി വീട്ടിൽ 80 വോട്ടുകൾ എങ്ങനെ വന്നു? ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിൽ 30 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളില്ല, പക്ഷേ ഒറ്റമുറി വീട്ടിൽ 80 വോട്ടുകൾ വന്നതെങ്ങനെ എന്നൊരു ചോദ്യം ഇവിടെ ബാക്കിയാവുകയാണ്. ഇലക്ഷൻ commission ചോദ്യമുനയിലാവുകയാണ് ഇപ്പോൾ.
ഇലക്ഷൻ കമ്മീഷനിലേക്ക് വരുമ്പോൾ തന്നെ വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ ക്യാമ്പയിൻ രാഹുൽ ഗാന്ധിയാണ് തുടക്കമിട്ടത്. രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ അതായതിനു ശേഷം നടത്തിയ ഏറ്റവും മനോഹരമായ നീക്കത്തിലൊന്നാണ്. പണ്ട് ഞാൻ രാജ്യത്തിൻ്റെ കാവൽക്കാരനാണെന്ന് ചൗക്കിദാറാണെന്ന് പറഞ്ഞപ്പം പിന്നെ നരേന്ദ്രമോദി പറഞ്ഞപ്പം അന്നേ രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രയോഗത്തിന് ഇപ്പോൾ പ്രസക്തി വർദ്ധിക്കുന്നുണ്ട്. അന്ന് പറഞ്ഞ ചൗക്കിദാർ ചോര എന്ന് പറഞ്ഞു, ഇപ്പോൾ കാവൽക്കാരൻ കള്ളനാണെന്ന് പറഞ്ഞു
പക്ഷെ 2019 തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാനായിട്ടുണ്ടായ പ്രധാനപ്പെട്ട കാരണം അതാണ്.
ആ പ്രയോഗം. പക്ഷേ ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ മെച്ചുവറായിട്ട് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാരണം വൈകാരികമായിട്ടല്ലാതെ വായിത്തൊന്ന് വിളിച്ച് പറയാതെ വളരെ വെൽ സ്റ്റഡീഡായിട്ട്. ഒരുപക്ഷെ ദില്ലിയിൽ കർഷക സമരത്തിന് ശേഷം, പഞ്ചാബിൽ നിന്നുള്ള കർഷകരുടെ സമരത്തിന് ശേഷം രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ സമരമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ക്യാമ്പയിനായിട്ട് മാറും. നമ്മൾ തൃശ്ശൂർ തന്നെ കണ്ടു, വീട്ടുടമ അറിയാതെ ആ വീടിൻ്റെ പേരിൽ റെൻ്റൽ അഗ്രിമെൻ്റ് ഉണ്ടായിട്ട് അവിടെ വോട്ട് ചേർത്തിരിക്കുക, വീട്ടുടമയ്ക്ക് പോലും അറിയത്തില്ല. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സാധനത്തിനകത്ത് അത് ഒരു ഇപ്പം ജുഡീഷ്യറിക്കകത്ത് പോലും രാഷ്ട്രീയ പാർട്ടികളുടെ കടന്നുകയറ്റം ഉണ്ടാകുന്നുണ്ട്. പല ജഡ്ജിമാരും റിട്ടയർ ആയി കഴിഞ്ഞാൽ അടുത്ത ദിവസം സുപ്രീം കോടതിയിലെ ജഡ്ജി അടുത്ത ദിവസം ഗവർണറായിട്ട് പോവുക. ഇത് പണ്ടേ ലിങ്കുണ്ട്, ഈ പരിപാടിയുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ നീതിന്യായ സംവിധാനത്തിനകത്ത് വരെ കയറി ഇടപെടുന്ന, നിഷ്പക്ഷമായിട്ട് നിൽക്കേണ്ട അവിടെ വരെ കയറി സ്വാധീനം ചെലുത്തുന്ന ആളുകൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സ്വാധീനം ചെലുത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അധികാരം എന്താണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നത് TN Seshan തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കുന്ന സമയത്ത്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കുന്ന സമയത്ത്. അതിനുശേഷം പിന്നെ അങ്ങനെയുള്ള ആൾ വന്നിട്ടില്ല. കേരളത്തിലുണ്ടായിരുന്ന രാജസ്ഥാനിൽ നിന്നുള്ള IAS ഉദ്യോഗസ്ഥരുണ്ടായിരുന്ന ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് കേരളത്തിൻ്റെ പുള്ളിയുടെ പേര് മറന്നു, ആ ടിക്കാറാം മീണ.
ടിക്കാറാം മീണ
ടിക്കാറാം മീണ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പിന്നെ ഇമ്പാർഷ്യലായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത നീതിബോധമുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷേ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനകത്ത് അത് BJPയുടെ B ടീമായിട്ട് മാറുന്നുണ്ടോ എന്ന് സംശയിക്കപ്പെടേണ്ടതിന് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. For example, Nilambur by election. Nilambur by ഇലക്ഷന് വേണ്ടി സ്ഥാനാർത്ഥി നിർണയത്തിനെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ UDFും LDFും നേരത്തെ പ്ലാൻ ചെയ്ത് ഇപ്പം പ്രഖ്യാപിക്കും ഇപ്പം പ്രഖ്യാപിക്കും എന്നുള്ള രീതിയിൽ. പക്ഷേ BJP ഒരു പണിയും നിർത്തില്ല. BJPക്ക് അറിയാം അപ്പം പ്രഖ്യാപിക്കത്തില്ലെന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോൾ എലക്ഷൻ ഡേറ്റ് തീരുമാനിക്കുന്നു, അതിൻ്റെ പ്രൊസീജിയർ ഡിക്ലെയർ ചെയ്യുന്നു എന്നുള്ളത് വരെ ഇവർ പറയുമ്പോൾ ചെയ്യുന്നു എന്നാണ് നമ്മൾ സ്വാഭാവികമായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതായത്
ഒരുപക്ഷെ നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുമോ എന്ന് തന്നെ നമ്മൾ സംശയിച്ചിരുന്നു.
സംശയിച്ചിരുന്നു.
വാർത്താ മാധ്യമങ്ങളൊക്കെ അതൊരു വിമർശന ബുദ്ധിയെ ആ വിഷയം പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു, എന്തുകൊണ്ട് നിലമ്പൂർ ബൈ ഇലക്ഷൻ വൈകുന്നു എന്നുള്ളൊരു ചോദ്യവുമായിട്ട്.
അല്ല, കുറച്ചുകൂടെ അവർക്ക് പരമാവധി അതൊന്ന് നീട്ടിക്കൊണ്ടു പോകാനാണ് നോക്കിയത്. BJP ഉദാസീനമായിട്ട് നിൽക്കുകയും ചെയ്തു. BJP അതായത് നിങ്ങളിപ്പോൾ നിൽക്കേണ്ട എലക്ഷൻ നടക്കാൻ പോകുന്നില്ല, എലക്ഷൻ നടത്തുന്നില്ല എന്നുള്ള രീതിയിലേക്ക് അവർക്ക് മെസ്സേജ് പോയതുകൊണ്ടാണല്ലോ അവർ ഒരു വർക്കും ചെയ്യാതിരുന്നത്. അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിനെ വളരെ സീരിയസ് ആയിട്ട് കാണത്തില്ല, ഉള്ളതിനേക്കാൾ വോട്ട് കൂട്ടാനെങ്കിലും നോക്കത്തില്ലേ. കാരണം ഇത്ര മാസമേ കൂടിയുള്ളൂ, സമ്പൂർണ്ണ ബജറ്റ് സെഷൻ വരുന്നില്ല, ആ കാരണങ്ങളൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനുള്ള നീക്കമാണ് നടത്തിയത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ശോഭ കെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് മാറുമെന്നുള്ളത് അവർക്കറിയാം. അവരൊന്നുമല്ല എന്നും തോന്നിപ്പിക്കുമെന്നുള്ളത്. കാരണം പാലക്കാടും പോയി, ഇതെല്ലാം പോയി കിടക്കുന്ന സമയത്ത് പിന്നെ കൃഷ്ണകുമാർ 8 നിലയിൽ പൊട്ടിപ്പോയി, അങ്ങനെയൊക്കെ വന്ന സമയത്ത് നിലമ്പൂർ ബൈ ഇലക്ഷൻ കൂടെ വരുമ്പം സുരേഷ് ഗോപി ജയിച്ചതിൻ്റെ ശോഭയും തിരുവനന്തപുരത്ത് രണ്ടാമത് എത്തിയതിൻ്റെ ശോഭയൊക്കെ കെട്ടുപോകുമെന്നുള്ള പേടി കൊണ്ട് ഇലക്ഷൻ ഒഴിവാക്കാൻ തന്നെ ശ്രമിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുത്ത് വളരെ വലിയ ക്യാമ്പയിൻ നടത്തിയപ്പം മാത്രമല്ല പിന്നെ അതിനകത്ത് എല്ലാവരും ഉണ്ട്, അൻവർ ഉൾപ്പെടെയുള്ളവർ പിന്നെ കേസിലേക്കൊക്കെ നീങ്ങുന്ന സ്ഥിതി വന്നപ്പം ആണ് എലക്ഷൻ ഡിക്ലെയർ ചെയ്തത്, ബൈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത്. ഇല്ലെങ്കിൽ ഹോൾഡ് ചെയ്യാൻ തന്നെയായിരുന്നു അവരുടെ പരിപാടി എന്നാണ് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം അരിയാഹാരം കഴിക്കുന്നവരാണല്ലോ, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തരം എന്നല്ലാതെ ഇതിനെ പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ പണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനകത്ത് ക്രമക്കേട് നടത്തി എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ പോലും പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമേത്തിയിലും റായ്ബറേലിലും ഇലക്ട്രോണിക് മെഷീനല്ലേ പിന്നെ വോട്ടിംഗ് മെഷീനല്ലേ ഉപയോഗിച്ചതെന്നുള്ളത് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഈ സാധനം ഈ വോട്ട് ചേർക്കുന്നതിനകത്തും ഈ കാര്യത്തിനകത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഒരു ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ഞാൻ പറയട്ടെ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് വേണം ഇലക്ഷൻ. ഇതെന്തിനാ ഈ voter list വേറെ ഉണ്ടാക്കുന്നത്? ഇലക്ഷൻ ID card എന്ന് പറഞ്ഞ സാധനം വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ആധാറുമായിട്ട് കണക്ട് ചെയ്തിട്ട് വേണം voter list ഉണ്ടാക്കാൻ. ഇരട്ട വോട്ട് ഒഴിവാക്കാൻ പറ്റുമല്ലോ. വേറെ എവിടെയെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ ക്യാൻസൽ ചെയ്തിട്ട് വേണം അപ്പുറത്ത് ചേർക്കാൻ. ആധാർ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് ഈ പിന്നെ വോട്ടർ ID എന്നുണ്ട്. യൂണീക്ക് ID എന്നാണല്ലോ പറഞ്ഞത്. യൂണീക്ക് ID എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് വോട്ടർ?
അല്ല, ഇതിനകത്ത് എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ A to Z കാര്യങ്ങൾ, ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ മൊബൈൽ നമ്പർ വരെ നമ്മൾക്ക് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്. പാൻകാർഡ് നമുക്ക് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യണം. പക്ഷേ ഈ ഇലക്ഷന്റെ voter list മാത്രം എന്തുകൊണ്ട് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുന്നില്ല എന്നുള്ളത് പ്രസക്തമായ ഒരു ചോദ്യമല്ലേ?
അതെ, മരിച്ചു പോയവർക്ക് വോട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ പണ്ട് AP Abdullakutty അത്ഭുതക്കുട്ടി ഏതെങ്ങനെ മരിച്ചു പോയവർ വരെ വോട്ട് ചെയ്തിട്ടാ. മരിച്ചു പോയവരോടാണ്. കാരണം സാധാരണഗതിയിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത എല്ലാ സമ്മതിദായകർക്കും നന്ദി എന്ന് പറയുന്നതിന് പകരം അവർ ശരിക്കും അന്ന് അനൗൺസ് ചെയ്യേണ്ടിയിരുന്നത് മരിച്ചുപോയ പിന്നെ മുത്തച്ഛന്മാർക്കും മുത്തശ്ശിമാർക്കും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് അവരെ ശ്മശാനത്തിൽ പോയിട്ടായിരുന്നു പിന്നെ നന്ദി പിന്നെ പ്രസംഗം നടത്തേണ്ടിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ബാലറ്റ് പേപ്പർ ഉണ്ടായിരുന്ന കാലത്ത് പാർട്ടി ഗ്രാമങ്ങളിൽ രണ്ടു കൂട്ടരും അവരെല്ലാം UDFും LDFും BJPയും ഒക്കെ അവർക്ക് സ്വാധീനമുള്ള കേന്ദ്രങ്ങളിൽ മറ്റവരെ ഭൂതജനെ പോലും ഇരിക്കാൻ സമ്മതിക്കാതിരിക്കുക, വോട്ട് ചെയ്യാൻ വരുന്നവരടുന്ന് നീ മാറി നിന്ന് ഞാൻ വോട്ട് ചെയ്തോളാം എന്ന് പറയാം, അല്ലെങ്കിൽ ബാലറ്റ് പേപ്പർ പെട്ടിയിലിടാതെ ഇവരുടെ അടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്ന സംവിധാനം ഉണ്ടാകുക. എന്നിട്ട് അതിൽ പൈസയും കൊടുക്കും ചിലർക്ക്, ചിലർക്ക് ഭീഷണിപ്പെടുത്തിയിട്ടാണ്. എന്നിട്ട് ഇവരാണ് പിന്നെ ഇവർ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇതും കൂടെ മടക്കി അതിനകത്ത് ഇടുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ഇലക്ട്രോണിക് മെഷീൻ കൊണ്ടുവന്നത് ഇതിന് ട്രാൻസ്പെറൻസി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ നടപടികൾ സുതാര്യമാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അത് വന്നതിനകത്ത് പോലും ക്രമക്കേടുകൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോവുക എന്ന് പറയുമ്പം വോട്ടേഴ്സ് ലിസ്റ്റാണ് ആദ്യം ഇവർ ശരിക്കും പറഞ്ഞാൽ വെരിഫൈ ചെയ്യേണ്ടത്. വോട്ടേഴ്സ് ലിസ്റ്റ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ രണ്ട് വോട്ട് വരുന്നില്ല. അതാത് പ്രദേശത്തുള്ള ആളുകൾക്ക് അറിയാനും പറ്റും, ഇത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. മുംബൈയിൽ വോട്ടുള്ളവൻ ചിലപ്പോൾ തൃശ്ശൂർ വോട്ട് ചേർക്കും, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് വോട്ട് ചേർക്കും. അപ്പം ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ രാഷ്ട്രീയമായ ഒരു അതിപ്രസരം ഇത്തരം സംവിധാനത്തിനകത്ത് വരുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ശോഭ കെടുക. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ത്യയെക്കുറിച്ച് പറയുന്നത്. ആ ജനാധിപത്യത്തിനകത്ത് പോലും എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇന്ത്യയെ പോലെ ഇത്രയും ഈ കക്ഷി രാഷ്ട്രീയ അതിപ്രസരം കൊണ്ട് പ്രതിപക്ഷത്തിരുന്നാൽ വെറുതെ ഭരണത്തിനെ കുറ്റം പറയാം, തിരിച്ചു പറയുക എന്നുള്ള രീതിയിലേക്ക് മാത്രം പോകുന്നതിനേക്കാൾ മനോഹരമായ ജനാധിപത്യം അമേരിക്കയിലതാണ് ഞാൻ കരുതുന്നത്. ഓരോ പാർട്ടിക്കകത്തും ഡെമോക്രാറ്റുകൾ അവരുടെ പ്രസിഡന്റ് കാൻഡിഡേറ്റിനെ തെരഞ്ഞെടുക്കുന്ന അവരുടെ പാർട്ടിക്കകത്ത് റഫറൻഡം നടത്തി വോട്ടിംഗ് നടത്തി പല ഘട്ടങ്ങളിലായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഫിൽട്ടർ ചെയ്ത് വോട്ട് കുറഞ്ഞവരെ ഒഴിവാക്കി ഒഴിവാക്കി ആർക്കും ആ പാർട്ടിക്കകത്തുള്ള ഏതവനും മത്സരിക്കാം, എനിക്ക് മത്സരിക്കാം, സിബിക്കും മത്സരിക്കാം, അത് ഡെമോക്രാറ്റിക് പാർട്ടിക്കകത്താണെങ്കിലും റിപ്പബ്ലിക്കൻ പാർട്ടിക്കകത്താണെങ്കിലും.
ആ റഫറണ്ടത്തിൽ ആർക്കു വേണേലും മത്സരിക്കാനും സാധിക്കും.
അങ്ങനെ ഈ രണ്ട് പാർട്ടികളും കകത്തും പരസ്പരം വെട്ടിയും മത്സരിച്ചും പാരവച്ചും ഒക്കെ വന്നിട്ട് അവസാനം അവരൊറ്റ കാൻഡിഡേറ്റിനെ അവർ പ്ലേസ് ചെയ്യുന്നു. അയാളോട് സ്വന്തം പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആവാൻ വേണ്ടി മത്സരിച്ച് തോറ്റ ആൾ അയാളുടെ ക്യാമ്പയിൻ്റെ ചുക്കാൻ പിടിക്കുന്നു. എന്നിട്ട് രണ്ട് പാർട്ടിയുടെയും ഓരോ സ്ഥാനാർത്ഥികളും നിന്നിട്ട് മത്സരിക്കുന്നു. അവിടെയാണ് ജനാധിപത്യത്തിൻ്റെ, കാരണം അടിത്തട്ട് തൊട്ട് ഓരോ പൗരനുമാണ് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയുണ്ട്. അതായത് പാർട്ടി അവരുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തിരഞ്ഞെടുക്കുന്നു, ആ രണ്ട് പാർട്ടിയുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു, ഓരോ പൗരനും അതിനകത്ത് റോളുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഡയറക്റ്റ് ആയിട്ടുള്ള PM-നെയൊക്കെ ഡയറക്റ്റ് ആയിട്ട് തിരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് പോകുക തന്നെ വേണ്ടി. ഇതിപ്പോൾ ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. നമ്മളെ പ്രസിഡന്റിൻ്റെ റോൾ എന്താ? ഏതെങ്കിലും പ്രസിഡന്റ്, പ്രണബ് മുഖർജിയൊക്കെ കുറച്ചുകൂടെ കാര്യങ്ങൾ ഡീസൻ്റായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ പ്രസിഡന്റുമാരുടെ റോൾ എന്താ ശരിക്കും പറഞ്ഞാൽ അവരുടെ മുമ്പിൽ ബില്ല്
പ്രസിഡന്റിനെ വിമർശിക്കാൻ പാടില്ല എന്നുണ്ട്. പ്രസിഡന്റ് വിമർശനത്തിന് അതീതമാണ് ഇന്ത്യയിൽ.
അതെന്തായാലും അല്ല, ഞാൻ പറഞ്ഞ പ്രസിഡന്റുമാരുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസിഡൻഷ്യൽ സംവിധാനം എന്തിനാ ഇവിടെ ആവശ്യമുള്ളത്? കാരണം പ്രസിഡന്റ് പണി എന്ന് പറഞ്ഞാൽ റബ്ബർ സ്റ്റാമ്പാണ്. പിന്നെ ഗവർണർ എന്ന് പറയുന്ന ആകെ നമ്മൾ നട്ടലുള്ള ഗവർണറെ കണ്ടത് ആരിഫ് മുഹമ്മദ് ഖാനെ മാത്രമാണ്. ഗവർണറുടെ പണി എന്താ? ഇപ്പോഴത്തെ ഗവർണർ ഒന്നും കൊള്ളാത്തൊരു ഉണ്ടാക്കാൻ, പിന്നെ ഒരു അമ്മച്ചിയുടെ ഫോട്ടോയും വെച്ചുകൊണ്ടിരിക്കുക, അവിടെ പൂജിച്ചുകൊണ്ടിരിക്കുക. ഇയാളൊക്കെ എന്തിനാ കൊണ്ടു നടക്കുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ പക്ഷേ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടായിരുന്നു, ബോൾഡായിരുന്നു. അങ്ങനെ ഏതെങ്കിലും ബില്ലുകൾ ഇവർ അങ്ങനെ ഹോൾഡ് ചെയ്യുന്നുണ്ടോ? ഇല്ല. പണ്ട് ഉണ്ടായിരുന്നു വധശിക്ഷയ്ക്ക് വിധിച്ച ആളുകൾക്ക് രാഷ്ട്രപതിക്ക് ദയാഹർജി കൊടുക്കുക, രാഷ്ട്രപതി തീരുമാനിക്കുക, അവർക്ക് താല്പര്യമുള്ളത് പിന്നെ അവർ കൊടുക്കുകയും ചെയ്യുക.
ദയാഹർജി കൊടുക്കാം.
നമ്മൾ ഈ പറയുന്ന ജനാധിപത്യം എന്നൊക്കെ പറയുന്നതിനകത്ത് ജുഡീഷ്യറിയുടെ തീരുമാനത്തിനപ്പുറം എല്ലാ കീഴ്ക്കോടതികളും തള്ളിക്കളഞ്ഞ് സുപ്രീം കോടതിയിലെ സിംഗിൾ ബെഞ്ചും പിന്നെ ഡിവിഷൻ ബെഞ്ചും പിന്നെ റിവ്യൂ ഹർജിയും എല്ലാം തള്ളിയതിന് ശേഷമാണ് രാഷ്ട്രപതി പിന്നെ വെറുതെ വിടാൻ വേണമെങ്കിൽ തീരുമാനിക്കാനുള്ള അവകാശം ഇട്ടേക്കുന്നത്. ഇത് രാജകീയ ഭരണത്തിന്റെ വേറെ രീതിയാണ്. ഇത് ബ്രിട്ടീഷ് പാർലമെന്ററി സംവിധാനമാണ് ഇവിടെ കൊണ്ടുവരാൻ തുടങ്ങി. അവിടെ രാജ്ഞിയുണ്ട്, അതിന് പകരം ഇവിടെ പ്രസിഡന്റ് ഉണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞു നമ്മുടെ ജനാധിപത്യം അത്ര വലിയ പുല്ലൊന്നും അല്ല എന്നുള്ളത് പറയാൻ വേണ്ടി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇത് പൊള്ളയായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു നടക്കുക. കേരളം ഭയങ്കര വിദ്യാഭ്യാസപരമായി മുന്നോക്കം, ഭയങ്കര രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മണ്ണ്, സാംസ്കാരിക ബോധമുള്ള മണ്ണെന്ന് പറയുന്നത് പോലെയാണ് ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് ഊതി ഉറപ്പിച്ച ബലൂൺ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇവിടെയുള്ള ഈ സിസ്റ്റത്തിനകത്ത് ഞാൻ പറഞ്ഞത് നമുക്ക് എവിടെ സിബിനി പ്രതീക്ഷ വെക്കാൻ പറ്റുന്നത്? നമ്മളെ എക്സിക്യൂട്ടീവ് മോശമാണ്, നമ്മളെ ലെജിസ്ലേറ്റർ വളരെ തരം താഴ്ന്ന ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് വിശ്വാസമുള്ളത് ഒന്ന് ജുഡീഷ്യറിക്കകത്താണ്.
ജുഡീഷ്യറിക്കകത്ത് വിശ്വാസം ഉണ്ടാകുമ്പോൾ ജുഡീഷ്യറിക്കകത്ത് ജീർണതകൾ കടന്നുകൂടുന്നു, പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ വരുന്നു. റിട്ടയർഡ് ആവുന്ന ജഡ്ജി അടുത്ത ദിവസം ഗവർണർ ആവുന്നു, അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തർ ഓരോ സ്ഥാനത്തേക്ക് പോകുന്നു, MP ആവുന്നു.
MP ആവുന്നു.
കേരളത്തിൽ തന്നെ റിട്ടയർഡ് ആയ DGPയെ പിടിച്ചിട്ട് മെട്രോയുടെ തലപ്പത്ത്, KMRLന്റെ തലപ്പത്ത് കൊണ്ടുവരുന്നു. 2-3 ലക്ഷം രൂപ പെൻഷൻ തന്നെ കാണുമായിരിക്കും, അതിന് ഓർമ്മയാണ് 2-3 ലക്ഷത്തോളം രൂപയുടെ ഇതിന് കൊണ്ടിട്ടിരിക്കുന്നത്. എന്നിട്ട് അപ്പുറത്ത് DYFIക്കാരെ കൊണ്ട് സമരം നടത്തിപ്പിക്കും തൊഴിലില്ലായ്മയ്ക്കെതിരെ, പിന്നെ വിരമിക്കൽ പ്രായം കൂട്ടുന്നതിനെതിരെ, പെൻഷൻ പ്രായം കൂട്ടുന്നതിനെതിരെ. ഇപ്പുറത്ത് പെൻഷൻ ആയ ആളെ കൊണ്ടുവന്നിട്ടാണ് അക്കോമഡേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്, കഴിവുള്ള ചെറുപ്പക്കാരില്ലാണ്ടല്ല. ഈ രീതിയിലേക്ക് പോകുമ്പം അങ്ങനെ കമ്മിറ്റ്മെന്റ് ഉണ്ടാവണമെങ്കിൽ അപ്പോൾ ആൾ സർവീസിലിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും? ഇവരുമായിട്ടുള്ള വിധേയത്വം ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഇപ്പോൾ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ജഡ്ജിമാരൊക്കെ പിറ്റേന്ന് വന്നിട്ട് പൊളിറ്റിക്സിൽ ഇറങ്ങുക, MP ആകുക, MLA ആകുക, ഗവർണർ ആകുക എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന അപകടം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ സംവിധാനം തകരുക. അപ്പോൾ ജുഡീഷ്യറി പോയി, മാധ്യമങ്ങൾ, ഫോർത്ത് സ്റ്റേറ്റ് മാധ്യമങ്ങൾ
ഓൾറെഡി മറ്റേ ഹൈജാക്ക് ചെയ്യപ്പെട്ടു കഴിഞ്ഞു.
പോയി. അതാണ്. അപ്പം ഈ നീതിബോധം നഷ്ടപ്പെട്ട കോടതികൾ പിന്നെ എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് പിന്നെ അവസാനം വിശ്വാസമുള്ളത് എന്താ, നമ്മളിവിടെ ജനാധിപത്യം ഉണ്ടെന്നുള്ള തോന്നല, അതുപോലും തോന്നിപ്പിക്കൽ മാത്രമായിരുന്നുവെന്നും അങ്ങനെ നമ്മളേതൊരു മായിക ലോകത്തായിരുന്നെന്നും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പോലും വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ടെന്നുള്ള ഒരു സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വരും നമ്മളെ ഗതികേടാ. പിന്നെ എവിടെയാണ് നമുക്ക് പ്രതീക്ഷ വെക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് ഈ സമരം വഴിയിൽ ഉപേക്ഷിക്കാതെ congress ഈ സമരം ഏറ്റെടുത്ത് പോയി കഴിഞ്ഞാൽ, രാജ്യവ്യാപകമായ ക്യാമ്പയിൻ നടത്തി കഴിഞ്ഞാൽ പിന്നെ സമരത്തിനകത്ത് ഞാൻ ആകെ കണ്ട ഒരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ രമ്യ ഹരിദാസും പ്രതാപനും ജയിച്ച എംപിമാരാവാതിരുന്നത് നന്നായി. പ്രതാപൻ അവിടെ ഉണ്ടെങ്കിൽ പ്രതാപൻ അവിടെ കിടന്ന് ഗോഷ്ടി കാണിച്ച് പ്രതാപനായിരിക്കും ഇതിൻ്റെ എല്ലാ ആളെന്നുള്ള രാഹുൽ ഗാന്ധിയേക്കാളും വലിയ ആളായിട്ട് അവിടെ അഭിനയിച്ച് കിടന്നേനെ. രമ്യ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഹം കസ് തും സബ് പ്യാരി എന്നൊക്കെ പറഞ്ഞ പാട്ടും പാടിയിരുന്നേനെ. അപ്പോൾ അതിനൊന്നും പോയില്ല, അവരൊന്നുമില്ല. വളരെ നല്ല രീതിയിലാണ് സമരം നടക്കുന്നത്, സീരിയസ് ആയിട്ട് പോകുന്നുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സമരം വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സമരമാണ്. ഇത് രാജ്യവ്യാപകമായിട്ട് ഈ സമരം ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിക്കുന്ന രീതിയിലുള്ള രീതി തന്നെ ആയിരിക്കും ഈ സമരം.
നമ്മുടെ ജനാധിപത്യ പിന്നെ സംവിധാനത്തെ ശുദ്ധീകരിക്കാനുള്ള വലിയ സമരമായിട്ട് മാറുന്നു. പ്രതിപക്ഷ പാർട്ടികളായി ഒന്നായിട്ട് കൂടുന്നു. രാജ്യസഭാംഗങ്ങൾ ഉൾപ്പെടെ 300ഓളം MP-മാരാണ് പങ്കെടുക്കുന്നത് സമരരംഗത്തേക്കുന്നത്.
യെസ്, അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
അത് ആ സാധനം ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചാൽ പിന്നെ രാജ്യത്ത് മൊത്തത്തിൽ വലിയ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകും.
അതാണ്
അത് കർഷക സമരത്തെ പോലും മറികടക്കുന്ന രീതിയിലേക്ക് പോകും. അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് UPA സഖ്യത്തിന് മാറാൻ പറ്റും. അതവർ മനോഹരമായിട്ട് കൊണ്ടുപോയാൽ അപ്പുറത്ത് നെഞ്ച് പിന്നെ ഒന്ന് കലകിപ്പോകും. ഇത് വലിയൊരു വിഷയമായിട്ട് മാറും. UPA സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കാത്ത കുറേ ആളുകളുണ്ട്. മാത്രമല്ല ചന്ദ്രബാബു നായിഡുവിനും പേടി വരും ഇപ്പം അവിടെ കയറി കളിക്കുമെന്നുള്ളത് സംശയിക്കും. കാരണം ചന്ദ്രബാബു നായിഡുവിൻ്റെ മുമ്പിൽ എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് മുമ്പിൽ കാണാനുണ്ട്.
തീർച്ചയായിട്ടും
കാരണം നവീൻ പട്നായിക്കിൻ്റെ അനുഭവം അറിയാം. നവീൻ പട്നായിക്കിൻ്റെ BJDയുടെ കൂടെ BJP alliance ആയിട്ട് ഇവർക്ക് സ്പേസ് കൊടുത്തത് നവീൻ പട്നായിക്കാണ്. ഒറീസയിൽ സ്പേസ് കൊടുത്ത് ഒട്ടകത്തിനടം കൊടുത്ത പോലെയായി. ഇപ്പം നവീൻ പട്നായിക്ക് പിന്നെ ഔട്ടായി, ഇവർ സ്വന്തമായിട്ട് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. അപ്പോൾ ചന്ദ്രബാബു നായിഡുവിനെ അറിയാം. ചന്ദ്രബാബു നായിഡു വളരെ സൂക്ഷിച്ചാണ് നിൽക്കുന്നത്. അപ്പുറത്ത് ജഗൻമോഹൻ റെഡ്ഡിയുമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് ചന്ദ്രബാബു നായിഡു ഇവരുമായിട്ട് അസോസിയേറ്റ് ചെയ്തെന്നുണ്ടെങ്കിലും ആന്ധ്രയിലടക്കം ഇവരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്നുള്ളത് വരും. ഇവരെ കൂട്ടുമുന്നണിക്കകത്തൊക്കെ പ്രശ്നം വരും. മാത്രമല്ല ശിവസേനയുടെ ഷിൻഡെ വിഭാഗം അവർക്കും വളരെ ശ്രദ്ധിച്ചു നിൽക്കും. അങ്ങനെ ഓരോ പാർട്ട്നേഴ്സും നിതീഷ് കുമാറിന് പിന്നെ ഇനിയിപ്പോൾ എന്തായാലും വയസ്സുകാലത്ത് രാഷ്ട്രപതി ഭവനിൽ പോയി എന്നിരിക്കണം എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ.
ഉപരാഷ്ട്രപതി ഭവനിലേക്ക് വഴിയിലാണ് പുള്ളി.
അതിനുള്ള ഇതേ ഉള്ളൂ. അയാൾക്ക് പാർട്ടിയൊന്നും നോക്കണമെന്നൊന്നുമില്ല, ഇനിയിപ്പോൾ വേറെ ഒന്നും ആഗ്രഹമൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ ആഗ്രഹം. പ്രധാനമന്ത്രി ആവണമെന്ന് ആഗ്രഹിച്ചത് നടക്കത്തില്ലെന്ന് മനസ്സിലായി. അപ്പം നിതീഷ് കുമാർ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മുന്നണിക്കകത്തുള്ള ഘടകകക്ഷികൾക്കകത്ത് ഇവരിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന സ്ഥിതി വരെ ഉണ്ടാവുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ 11 വർഷത്തെ പ്രധാനമന്ത്രി പദത്തിലുള്ള 11.5 വർഷത്തെ അദ്ദേഹത്തിന്റെ അനുഭവത്തിനിടയിൽ അദ്ദേഹം നേരിടുന്ന കർഷക സമരത്തെക്കാൾ കൂടുതൽ അദ്ദേഹം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് ഈ സമരങ്ങൾ കൊണ്ടുപോകാൻ ഇവർക്ക് വേണമെങ്കിൽ കഴിയും. അതിനുള്ള ആർജവം പ്രതിപക്ഷം കാണിക്കണം എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്.